എനിക്ക് 3 കുട്ടികളാണ്. ഇനിയിപ്പോൾ ഒരു കുട്ടിയും കൂടി കൂടി 4 കുട്ടികളായി, അത്രേ ഉള്ളൂ. അർജുൻ്റെ ഇത്രയൊക്കെ ചെയ്ത ഞമ്മക്ക് അർജുൻ്റെ കുട്ടി ഒരു 3 കുട്ടികളെ പോറ്റുന്നതിൻ്റെ കൂടുതൽ ഒരു കുട്ടീനും കൂടി കൂടുതൽ പോറ്റുക പറഞ്ഞു കഴിഞ്ഞാൽ അത് nothing special about it, no problem. നമുക്ക് ആവതുള്ളിടത്തോളം കാലം ഓൻ വലുതാണ് വരെ ഓൻ്റെ പിന്നിലുണ്ടാവും. കുരുത്തക്കേട് കളിച്ചാൽ ചെവി പിടിച്ചു കൊണ്ടുവരാൻ ഓനക്ക് ഞമ്മളുണ്ട്. ഓക്കെ, ഓൻ്റെ ഫാമിലി ഉണ്ടാവും, കൂടെ നമ്മളും ഉണ്ടാവും. ഓക്കെ, ജോലി കിട്ടിക്കണ്, അതൊരു വലിയ ആശ്വാസം ഓനക്ക്. ആ മോന് എപ്പോഴും ഓഫീസിൽ വരുന്ന അർജുന് കൂട്ടിക്കൊണ്ടുവരും. ആ സ്കൂട്ടറുമ്മ കയറാൻ ഭയങ്കര പൂതിയാണ്. നിങ്ങൾക്കറിയോ ഒരു കാര്യം, അർജുൻ്റെ എൻ്റെ വീട്ടിൽ അർജുൻ്റെ ഒരു പൾസർ ഉണ്ട്. അർജുൻ്റെ പൾസർ അർജുന് പെയിന്റ് അടിക്കാൻ വേണ്ടി കൊടുത്ത് വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുത്ത് പോയ ആളാണ്. ഞാൻ അതോടെയും പറഞ്ഞില്ല. ആ വണ്ടി പെയിന്റ് അടിച്ചിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വർക്ക്ഷോപ്പാരൻ കൊണ്ടുവന്ന് ഇട്ടുവെച്ചിരിക്കണ്. അത് കാണുമ്പോൾ നെഞ്ച് പൊട്ടുകയിന്. സ്കൂട്ടർ ഭയങ്കര ഇഷ്ടമായിരുന്നു അർജുന്. ഓനക്ക് അതേ ഉള്ളൊരു വാഹനം. ആ വാഹനം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് നടന്നതാ. അത് ഓടിക്കാൻ ആൾ ഓനില്ലാതായിപ്പോയി. ഓൻ അടുത്ത ട്രിപ്പ് വരുമ്പോൾ ഒന്ന് പെയിന്റ് അടിച്ച് വെക്കാൻ വേണ്ടി പറഞ്ഞതേ. എൻ്റെ ജീവിതത്തിൽ എന്നെ പഠിപ്പിച്ചൊരു പാഠമുണ്ട്, തോറ്റു കൊടുക്കരുത്. ഞാൻ ഒന്നുമില്ലായ്മ പെട്ടെന്ന് എൻ്റെ ഫാദർ വലിയ കച്ചവടക്കാരനൊക്കെ ആയിരുന്നു. പക്ഷെ വലിയ സാമ്പത്തികം ഇല്ലേനു, കിട്ടാക്കടായിരുന്നു മൊത്തം, അതൊന്നും കിട്ടിയതുമില്ല. പക്ഷെ അവിടുന്ന് നമ്മൾ പൊരുതിയിട്ടാണ് ഇവിടെ എത്തിയത്. ഇപ്പൊ ഒക്കെ താഴോട്ട് പോയി. പാമ്പും കോണിയാ എൻ്റെ ജീവിതം. കറക്റ്റ് പറയുകയാണെങ്കിൽ പാമ്പും കോണിയും കളിക്കുന്ന മാതിരിയാണ്. ചിലപ്പോൾ പാമ്പ് കടിക്കും, ഞാൻ താഴെത്തും, പിന്നെയും ഞാൻ പിന്നെ ഏതെങ്കിലും കോണി കിട്ടും, കയറും. ഇത് എൻ്റെ ജീവിത. അപ്പൊ അങ്ങനെ പോവുക. അപ്പൊ ഞാൻ ഇതിലൊക്കെ എന്താ പറയാ, ഒന്നും പ്രശ്നമില്ല. ഇപ്പൊ കുറച്ച് താഴോട്ടെത്തി, നാളെ ഇനി മേലോട്ടേക്ക് ഇനിയും എത്തും. എനിക്ക് കോൺഫിഡൻ്റ് ഉണ്ട് ആ കാര്യത്തിൽ. എൻ്റെ കഴിവിൽ എനിക്ക് നല്ല കോൺഫിഡൻ്റാണ്. അത് ആ കോൺഫിഡൻ്റാണ് ഞാൻ പറഞ്ഞത്. അർജുന് ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും, വണ്ടിക്ക് ചപ്പിപ്പോയിണ്ടാവും, വണ്ടി ഒരിക്കലും പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവില്ല. വണ്ടി പൊട്ടിത്തെറിച്ചെന്ന് എത്ര ആൾ പറഞ്ഞിക്കണ്. ആ ഒരു വിശ്വാസമാണ്. പിന്നെ ജിതിൻ്റെ പങ്ക് അത് പറഞ്ഞറിയിക്കാനില്ല. ഓൻ അളിയനാണ് അർജുൻ്റെ. അളിയന് ആയിട്ട് ഓൻ്റെ ജോലിയും ബിസിനസ്സും ഒക്കെ ഇട്ടെറിഞ്ഞ് ഓനും കൂടെ നിന്ന്. നമ്മളതൊന്നും കുറച്ച് കാണാൻ പാടില്ല.
ഒരു എല്ലാവരും കൂടി ഒരു വിജയമാണ് ഇപ്പം ഉണ്ടായത്. അതായത് മൊത്തം മലയാളികളുടെ വിജയമാണ്. നിങ്ങളെ ഈ ഇത്രയും കാണുന്ന ജനങ്ങൾ ഇതിൻ്റെ പിന്നിൽ കട്ടക്ക് കട്ടക്ക് നിന്നില്ലെങ്കിൽ എന്താവേനു? നമ്മൾ പാറ പോലെ ഉറച്ചു നിന്ന് എല്ലാവരും. അതിൻ്റെ വിജയമാണ് സത്യത്തിൽ ഇത്.